ഈ ഐക്യം സാധ്യമാകണമെങ്കിൽ നമുക്കിടയിൽ ഒരു സാമുദായികമായൊരു സാഹോദര്യ ബോധം ഉണ്ടായി വരണം. അതുണ്ടാവണമെങ്കിൽ നമ്മളൊരു സമുദായമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. നമ്മളൊരു സമുദായമാണ് എന്ന് വിശ്വസിക്കണം. പുലയരൊരു സമുദായം, പറയരൊരു സമുദായം, കുറവരൊരു സമുദായം എന്ന് പറയുന്നതിൽ കഥയില്ലാത്ത കാര്യമാണ്. മറിച്ച് ഞങ്ങളെല്ലാം ഒറ്റ സമുദായമാണെന്ന് പറയുമ്പോഴേ നമുക്ക് കഥ ആരംഭിക്കാൻ പറ്റത്തുള്ളൂ. ആ സാഹോദര്യ ബോധത്തെ ഒരു സംഘടനാ സംവിധാനമായി വളർത്തിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. അത് യഥാർത്ഥത്തിലൂടെ ഉള്ളതാണ് ഈ സാഹോദര്യം, അതില്ലാത്തതൊന്നുമല്ല, ഉള്ളത് തന്നെ. അതിനെ പിളർത്തുന്ന പണികളും ഈ കൂടെ നടക്കുന്നു. അതിനെ നമ്മൾ പരമാവധി ഒഴിവാക്കി നമുക്കിടയിലൊരു പിളർപ്പ് ഇനി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പിളർപ്പുകളെ അതിജീവിക്കുന്ന വിശാലമായ ഒരു സാമൂഹിക ബന്ധം നമുക്കിടയിൽ സാധ്യമാക്കുക. സ്റ്റേറ്റുമായിട്ട് എൻഗേജ് ചെയ്യാൻ പറ്റും, ജാതിക്ക് എൻഗേജ് ചെയ്യാൻ പറ്റില്ല. ജാതി ഒരു പ്രീ മോഡേണായ ഒരു സംഭവം, അതിനെ എൻഗേജ് ചെയ്യേണ്ട കാര്യം സ്റ്റേറ്റിനില്ല. സമുദായത്തെ പക്ഷെ ഉപേക്ഷിക്കാൻ പറ്റും. സമുദായം ഭാവിയെ മുൻകൂട്ടി കാണുന്നതാണ്. കാരണം അത് നമ്മൾ ഭാവന ചെയ്തെടുക്കുന്ന ജാതി നമുക്ക് തന്നതാണ്. അപ്പോൾ ഞാൻ ഈ മാമോദീസ മുങ്ങിയ ഒരു ക്രിസ്ത്യാനിയാണ് എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഞാൻ മാമോദീസ മുങ്ങിയിട്ടില്ല, പള്ളിയിൽ പോയിട്ടില്ല, എൻ്റെ കല്യാണം പള്ളി വെച്ച് നടന്നിട്ടില്ല, എൻ്റെ അപ്പനെ പള്ളി കുഴിച്ചിട്ടില്ല. ഇങ്ങനെ പള്ളിയായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. എൻ്റെ പേര് സണ്ണി എന്നാന്ന് മാത്രം. വലിയ ഗമയായിട്ട് പറയുന്നതല്ല, പള്ളിയിലാണേലും കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ സണ്ണി എന്ന് പേരുള്ളത് കൊണ്ട് അയാൾ ദളിത് ക്രിസ്ത്യാനി ഏജൻ്റാണെന്നാ. എന്താ ഇത് എന്നെ ഈ പറയുന്നത്? യഥാർത്ഥത്തിൽ അവരോട് കൂടിയാലേ നമുക്കൊരു പൊളിറ്റിക്കൽ ഫോഴ്സ് ആകാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യത്തെ മുൻനിർത്തി ഈ മതപരമായ കാരണം പറഞ്ഞ് അവൻ ദളിത് ക്രിസ്ത്യാനി, അങ്ങനെ ക്രിസ്ത്യാനിയൊന്നുമല്ല, അവൻ ക്രിസ്ത്യാനി തന്നെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ പറയുന്നത്. ഇവരൊരു കാലത്തും ഐക്യപ്പെടരുതെന്ന് നിർബന്ധമുള്ളവരാണ് ഈ വിഭജനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ പിന്നോക്കക്കാർ, കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ, കേരളത്തിലെ ദളിതർ, പഴയ മണ്ഡൽകാലത്തെ മുദ്രാവാക്യം, ഈ മൂന്ന് ജനവിഭാഗം കൂടെ ഐക്യപ്പെട്ടാൽ പിന്നെ അധികാരം അവരുടെ കയ്യിൽ നിന്ന് പോകത്തേയില്ല. അപ്പോൾ ഇവർ ഒരിക്കലും ഐക്യപ്പെടില്ല എന്ന് ഉറപ്പിക്കുന്നിടത്താണ് സവർണാധികാരം കേന്ദ്രീകരിക്കുന്നത്. SNDPയുടെ നേതാവ് വാ തുറന്ന മുസ്ലിങ്ങളെ ചീത്തയല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അവർ തമ്മിൽ ഐക്യം സാധ്യമല്ലാതാക്കി മാറ്റി പുള്ളി. അത് ഉറപ്പിച്ചെടുത്തു സവർണർ. മുസ്ലിങ്ങൾ പട്ടികക്കാരെ അടക്കം വഴക്ക് പറയും.
ദളിതരുമായിട്ട് രാഷ്ട്രീയമായിട്ട് ഐക്യപ്പെട്ടാലേ അവരുടെ സുരക്ഷ പോലും ഉറപ്പാക്കാൻ കഴിയൂ എന്നിരിക്കെ ദളിതരോട് സാഹോദര്യപൂർവമായ ഒരു രാഷ്ട്രീയ ബന്ധം സ്ഥാപിക്കണമെന്ന് അവരും ആഗ്രഹിക്കുന്നു. ആവശ്യം നമുക്കാ. അങ്ങനെയാണ് കേരളത്തിൽ BSP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ദളിത് പിന്നോക്ക ന്യൂനപക്ഷമായിരിക്കും പറയും, ദളിതർ മാത്രമേ കാണുള്ളൂ, ദളിതർ മാത്രമേ കാണുള്ളൂ. അപ്പം നമ്മൾ രാഷ്ട്രീയ അധികാരത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മൾ ഒരു സമുദായം എന്ന നിലയ്ക്ക് സ്വയം ഭാവന ചെയ്യുകയും സിസ്റ്റമിക്കായിട്ട് പുറത്താക്കപ്പെട്ടവരെന്ന നിലയിൽ സിസ്റ്റം പുറത്താക്കിയവരാണ്. ജാതി വ്യവസ്ഥയിലൂടെ ആവാം, സ്റ്റേറ്റിലൂടെ ആവാം, എന്തും ആവാം, പുറത്താക്കപ്പെട്ടവർ. അതിനെ റീഅക്കമഡേറ്റ് ചെയ്യാനുള്ളൊരു പൊളിറ്റിക്സ് നമ്മൾ പറയേണ്ടത്, രാഷ്ട്രീയം. നമുക്ക് കൂടി ഇതിൻ്റെ ഭാഗഭാക്കാകാൻ, അതായത് ബഡ്ജറ്ററി ഫണ്ടിൽ 10% കിട്ടുമെന്നാണ്. അതല്ല, ബഡ്ജറ്റ് ആരൊക്കെ ഉപയോഗിക്കുന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഡിസിഷൻ മേക്കിംഗ് നമുക്കതിലേക്ക് പോകാൻ പറ്റണമെങ്കിൽ നമ്മളൊരു സമുദായമാണെന്ന് പറയണം. അതാണ് ചരിത്രം നമുക്ക് തരുന്ന പാഠം. SNDP പിന്നോക്ക സമുദായമാണ്, കേരളത്തിലെ അൺടച്ചബിൾ കാസ്റ്റാണ്. അവരെങ്ങനെയാണ് ഒരു മിഡിൽ കാസ്റ്റ് ക്ലാസ് പദവിയിലേക്ക് പരിവർത്തനപ്പെട്ടത്? സമുദായമാണെന്നുള്ള അവകാശവാദത്തിലായിരിക്കും, ഒരു സമുദായമാണെന്നുള്ള അവകാശവാദമാണ്. ഈ സാമുദായികമായ ഒരു ബോധ്യത്തിലേക്ക് ഇന്ത്യയിലെമ്പാടുമുള്ള ദളിതർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ജാതിയെല്ലാം ഉപേക്ഷിച്ച് കൊടിയെല്ലാം ഉപേക്ഷിച്ച് വന്ന് ഒരു കൊടി പിടിച്ചുകൊണ്ട് നിൽക്കുന്നതല്ല സമുദായം. സമുദായം എന്നതൊരു വികാരമാണ്. ഒരു പറയനും കുറവനും പുലയനും മണ്ണാനും വേട്ടുവനും എൻ്റെ സഹോദരനാണെന്നുള്ള എൻ്റെ ഒരു വിശ്വാസമാണ് സമുദായം എന്ന് പറയുന്ന കാര്യം. ഇത് ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്, അതാരും കൊണ്ട് തരികയല്ല. നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു സാമൂഹിക ഭാവനയാണ്. ആ സാമൂഹ്യ ഭാവനയാണ് മഹാത്മാ അയ്യൻകാളി നമുക്ക് പകർന്നു തരാൻ ശ്രമിച്ചത്. സാധുജന പരിപാലന സംഘം. KPMS എല്ലാം ഉണ്ടാക്കി നമ്മൾ ശ്രദ്ധിക്കും. KPMS കാണും ഇതിനകത്ത്, അവരെ ആക്ഷേപിക്കാൻ പറയുന്നതല്ല. അദ്ദേഹം സാധുജനങ്ങൾ എന്നാണ് നമ്മളെ വിളിച്ച് മൊത്തത്തിൽ. പൊയ്കയിലപ്പച്ചൻ അടിമസന്തതികൾ എന്നാണ് വിളിച്ചു, എല്ലാവരെയും കൂടെ വിളിച്ചു. Doctor BR Ambedkar depressed classes എന്നാണ്. ഏറ്റവും അവസാന റൈറ്റിങ്സ് ദളിത് എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സമൃദ്ധമായി ഉപയോഗിച്ചിട്ടില്ല. ഡിപ്രസ്ഡ് ക്ലാസ് എന്ന വാക്കാണ്. പിന്നീട് SC list വന്നപ്പോൾ SC federation അദ്ദേഹം ഉണ്ടാക്കി. അദ്ദേഹം ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി ദളിത് രാഷ്ട്രീയ പാർട്ടിയല്ല, ഇന്ത്യൻ ലേബർ പാർട്ടിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഉണ്ടാക്കാൻ ശ്രമിച്ച party Indian Republican Party, Republican Party of India.
ഞാൻ പറയുന്നൊരു കാര്യം, നമ്മളുടെ സാമുദായിക ഐക്യം വേണമെന്നുള്ളത് നമ്മുടെ ഇടയിൽ ഐക്യം വേണമെന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഈ ഐക്യം സാധ്യമാകണമെങ്കിൽ നമുക്കിടയിൽ ഒരു സാമുദായികമായൊരു സാഹോദര്യ ബോധം ഉണ്ടായി വരണം. അതുണ്ടാവണമെങ്കിൽ നമ്മളൊരു സമുദായമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. നമ്മളൊരു സമുദായമാണ് എന്ന് വിശ്വസിക്കണം. പുലയരൊരു സമുദായം, പറയരൊരു സമുദായം, കുറവരൊരു സമുദായം എന്ന് പറയുന്നതിൽ കഥയില്ലാത്ത കാര്യമാണ്. മറിച്ച് ഞങ്ങളെല്ലാം ഒറ്റ സമുദായമാണെന്ന് പറയുമ്പോഴേ നമുക്ക് കഥ ആരംഭിക്കാൻ പറ്റത്തുള്ളൂ. ആണ് പൊയ്കയിലപ്പച്ചമ്മ, പുലയരെല്ലാവരും കൂടി ചേരമരായാൽ എന്താ, പുലയന്റെ പുല മാറുമോ എന്നാ, കുറവന്റെ കുറ മാറുമോ, പറയന്റെ പഴി മാറുമോ എന്നാ അപ്പച്ചൻ പാടിയത്. അപ്പം ഇത് മാറ്റണമെങ്കിൽ നമ്മൾ എല്ലാവരും ഒരു സമുദായമാണെന്നുള്ള ഒരു സങ്കല്പനം നമ്മുടെ തലക്കകത്തുണ്ട്. അവിടെ ഐക്യം സാധ്യമാണ്. ഐക്യം വളരെ പെട്ടെന്ന് സാധ്യമാണ്. അത് എന്റെ അനുഭവത്തിൽ തന്നെയാണ്. ഐക്യം സാധ്യമാണ്. പരസ്പരം മിണ്ടില്ലെന്ന് കരുതുന്ന മനുഷ്യർക്ക് ഐക്യപ്പെടാൻ സാധ്യമാണ്. ഈ ഒരു ബോധ്യമില്ല വലിയ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ബോധ്യമില്ലെങ്കിലേ അയ്യങ്കാളിയുടെ പ്രസംഗത്തെക്കുറിച്ച് ഒരു സഭക്കാരൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുമ്പോൾ പ്രസംഗിക്കുക, എന്റെ സമുദായത്തിൽപ്പെട്ട വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കണമെന്ന് അയ്യങ്കാളി പറഞ്ഞത് പുലയരെ ഉദ്ദേശിച്ചാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതുപോലെ ശിഥിലീകരിക്കപ്പെട്ട മനസ്സുമായിട്ടാണ് സാമൂഹ്യ സേവനം നമ്മൾ നടത്തുന്നത്. അത് പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ആ അനുഭവം ചരിത്രത്തിൽ നാം പഠിക്കേണ്ട പാഠമാണ്. ഇതെന്റെ കണ്ടുപിടുത്തമൊന്നുമല്ല. നമ്മളതിൽ നിന്നൊരു പാഠം പഠിക്കണം. നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മളെല്ലാവരും ഒരു സമുദായമാണെന്നുള്ള ബോധം അങ്ങനെയാണല്ലോ. അപ്പം മധുവിന് വേണ്ടി നമ്മളെല്ലാം തെരുവിലിറങ്ങി എന്തിനാണ് തെരുവിലിറങ്ങിയത്? കേരളത്തിലൊരു പ്രബല സംഘടന ഇല്ലായിരുന്നല്ലോ. പക്ഷെ ദളിതർ കൂട്ടത്തോടെ തെരുവിലേക്ക് വന്നു. ഈ പരിപാടി ഇവിടെ നടക്കില്ല. എന്തുകൊണ്ട്? അവർക്ക് മധുവിനോടൊരു സാഹോദര്യ ബോധമുണ്ടെന്നുള്ള അതിന് ഈ സംഘടന വിലക്കിയാലും അവർ നിൽക്കുകയല്ല, അവർ തെരുവിൽ വരും. ആ സാഹോദര്യ ബോധത്തെ ഒരു സംഘടനാ സംവിധാനമായി വളർത്തിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. അത് യഥാർത്ഥത്തിലൂടെ ഉള്ളതാണ് ഈ സാഹോദര്യം. അതില്ലാത്തതൊന്നുമല്ല, ഉള്ളത് തന്നെ. അതിനെ പിളർത്തുന്ന പണികളും ഈ കൂടെ നടക്കുന്നു. അതിനെ നമ്മൾ പരമാവധി ഒഴിവാക്കി നമുക്കിടയിലൊരു പിളർപ്പ് ഇനി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പിളർപ്പുകളെ അതിജീവിക്കുന്ന വിശാലമായ ഒരു സാമൂഹിക ബന്ധം നമുക്കിടയിൽ സാധ്യമാക്കുക. ഈ 60 വയസ്സ് 70 വയസ്സൊക്കെയായ മനുഷ്യർ എവിടെ ഇരിക്കും, നിങ്ങളുടെയൊക്കെ തലമുറ കണ്ട മനുഷ്യർ പറയുന്നൊരു കാര്യം, ഞാൻ എന്റെ ജീവിതം മുഴുവനും ഈ ജനതയ്ക്ക് വേണ്ടി കളഞ്ഞു, നന്ദിയില്ല.
എൻ്റെ ഒരു ചോദ്യം, നിങ്ങളോട് ആരാ ആവശ്യപ്പെട്ടത് സാമൂഹ്യ സേവനം നടത്താൻ? ആരെങ്കിലും വീട്ടിൽ വന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. നിങ്ങൾ സ്വയം ഇറങ്ങിയതല്ലേ? സ്വയം ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നഷ്ടമൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. സ്വയം ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നഷ്ടക്കച്ചവടമായിരിക്കും, അത് സഹിച്ചേ പറ്റത്തുള്ളൂ. അത് ജനതയെ പഴി പറയേണ്ട കാര്യമൊന്നും അതിനകത്തില്ല. നമ്മൾ അത്തരം അപ്രോച്ചൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു സമുദായം എന്ന നിലയിൽ ഇവരെ കാണുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന രണ്ടാമത്തെ ചോദ്യം, ഇവരെ ഒരു സമുദായമായി ഏകീകരിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും എന്ത് പദ്ധതികളാണ് നമ്മുടെ മുന്നിലുള്ളത്? കേരളത്തിലെ സമുദായ സംഘടനകളെന്ന് പറയുന്ന നിരവധി സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അവരുടെ ശാഖയിൽ പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ നമ്മൾ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്, ആ പഠിക്കുന്ന കുട്ടികളിൽ എത്ര ബ്രൈറ്റായ സ്റ്റുഡൻസ് ഉണ്ട്, അങ്ങനെ ബ്രൈറ്റായ സ്റ്റുഡൻസിൽ എത്ര പേർക്ക് സാമ്പത്തികമില്ലാതെ പഠിത്തം നിർത്തേണ്ടി വരുന്നുണ്ട്, അവരുടെ കുടുംബത്തിൽ നിരന്തരം വെള്ളം അടിച്ചിട്ട് വന്നിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ തടസ്സപ്പെടുത്തുന്ന മാതാപിതാക്കളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുടെ ഡേറ്റ ഉള്ള ഏതെങ്കിലും സംഘടനയാണോ? ഇല്ലെന്ന് ഞാൻ തറപ്പിച്ച് പറയും. എനിക്കറിയാതെ ഇല്ല, ഇല്ലെന്നേ. ഇത് നമ്മുടെ ജോലിയാണെന്നല്ല നമ്മൾ കാണുന്നത്. നിങ്ങളിവിടെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ പഠിച്ച് വലിയ ജോലിയൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊക്കെ പഠിച്ച് മേടിച്ചതാണ്. ഏത് സമുദായ സംഘടന നിങ്ങളെ സഹായിച്ചത്? പറയണമെന്നേ. ഇല്ല. നിങ്ങൾ വ്യക്തികളെന്ന നിലയിൽ നിങ്ങളുടെ കുടുംബം സഹായിച്ച് നിങ്ങളുടെ വളരെ സ്ട്രഗിൾ കൊണ്ട് പഠിച്ച് എങ്ങനെയെങ്കിലും ജയിച്ച് എവിടെ ജോലി മേടിച്ചവർ. സമുദായ സംഘടനയ്ക്ക് നമ്മൾ ഒരു വർഷത്തിൽ ഒരിക്കൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രകടനത്തിന് പോയിട്ടുണ്ടെന്നുള്ളതാണ് സമുദായമായിട്ട് നമ്മുടെ ബന്ധം. എൻ്റെ കുട്ടികളെ എൻ്റെ സമുദായത്തിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ജീവിതം ഒഴിഞ്ഞു വെച്ച മനുഷ്യൻ്റെ പിന്മുറയാണ് നമ്മൾ. കുറേ അയ്യങ്കാളിയുടെ കൊച്ചുമക്കളാ പറയുന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ പോരാ. അയ്യങ്കാളി ചെയ്തതിൻ്റെ മാതൃക നമുക്ക് പിന്തുടരാൻ പറ്റും. എന്ത് പദ്ധതിയുള്ളത് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പുതിയ മണ്ഡലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കടത്തിവിടുവാനും അവരെ വിദേശങ്ങളിൽ അയക്കുവാനും അവർക്ക് വിദ്യാഭ്യാസം നേടിക്കൊടുക്കുവാനും അവരെ ഒരു ഗ്ലോബൽ മൊബിലിറ്റിയുള്ളൊരു വിഭാഗമാക്കി അടുത്ത തലമുറയെ മാറ്റാനും എന്ത് പദ്ധതിയാണ് ഈ സംഘടനകളുടെ കയ്യിലുള്ളത്? ഉണ്ടാവണ്ടേ? ഉണ്ടാവണം. സമുദായത്തിനുണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കറിയാം, ഈ പറയുന്ന സ്കൂളൊന്നും ഇവരാരും ഉണ്ടാക്കിയതല്ല. സാക്ഷാൽ ശ്രീനാരായണ ഗുരു ഒരു സ്കൂളുണ്ടാക്കാൻ വേണ്ടി പിരിവിനിറങ്ങിയിട്ട് 10 പൈസ ഇഴവും കൊടുത്തിട്ടില്ല. 10 പൈസ. തിരുവനന്തപുരത്ത് കൂടി അലഞ്ഞു തിരിഞ്ഞ് നടന്ന ശ്രീനാരായണ ഗുരുവിനെ വിളിച്ചുകൊണ്ട് വന്ന് സ്കൂള് കെട്ടാനായിട്ടുള്ള സ്ഥലം കൊടുത്തത് ലോപ്പസ് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ ക്രിസ്ത്യാനിയാണ്. മുരിക്കുമ്പുഴയിൽ ആ സ്കൂൾ ഇപ്പോഴും ഉണ്ട്. ഈഴവരല്ല അത് കൊടുത്തത്, ഈഴവരൊക്കെ പിന്നെ വന്ന.
അതായത് ഇവരെല്ലാം ഇവർ പിടിയരി എടുത്ത അത് ഏത് പിടിയരിയുടെ കാര്യം ചുമ്മാ ഇതൊക്കെ വെറുതെ നുണയാ. MG കോളേജിൻ്റെ ഭൂമി 1 രൂപ വർഷത്തിൽ 1 രൂപ പാട്ടത്തിന് കൈവശം വെച്ചതാണ് NSS. ഏത് പിടിയരിയുടെ കാര്യം ഇവർ പറയും? ഇപ്പം ഇത്ര അനേകം നുണകളിലാണ് വിദ്യാഭ്യാസ മണ്ഡലത്തെ കൈയടക്കി വെച്ചിരുന്നത്. നമുക്ക് പദ്ധതിയില്ല, നമുക്ക് പദ്ധതിയില്ല. നമ്മളിതിനെ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പദ്ധതിയില്ല. നമ്മൾ അവരെ വഴക്ക് പറയും, പക്ഷേ നമുക്ക് പദ്ധതിയില്ല. സാമ്പത്തിക സംഗതിക്കകത്ത് സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ കാര്യത്തിനകത്ത് കേരളത്തിലെ ഗവൺമെൻറ് നിരവധിയായ പദ്ധതികൾ, കേന്ദ്ര ഗവൺമെൻറ് നിരവധിയായ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. നമ്മുടെ ആൾക്കാർ ഒറ്റപ്പെട്ടവിടെ ചെല്ലും. അവിടെ ചെന്ന് എനിക്ക് ആ അപേക്ഷ തരാമോ എന്നൊക്കെ ഞാൻ പറയും. അത് നിന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമല്ല എന്ന് പറയും. ഒരു രണ്ട് ഉദ്യോഗസ്ഥന്മാരെ ജാമ്യം കൊണ്ടു അത് കൊണ്ടു അത് കൊണ്ടു എന്നൊക്കെ പറയും. ഇതൊന്നും ചിലപ്പോൾ വേണ്ടാത്തതായിരിക്കും. ആ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും. കേരളത്തിലെ ഇന്ന് ഈ പ്രവർത്തിക്കുന്ന സംഘടനകൾ ഇന്നൊരു തീരുമാനമെടുത്താൽ കേരളത്തിൽ പട്ടികജാതിക്കാർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു പൈസ പോലും പുറത്തു പോകാതെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അത് നമ്മുടെ പദ്ധതിയാണെന്ന് തോന്നുന്നില്ല. നമുക്ക് നമ്മുടെ പദ്ധതിയല്ലത്. ഞങ്ങൾക്ക് ഉണ്ടായൊരു അനുഭവം, ദളിത് സമുദായ മുന്നണിക്കുണ്ടായൊരു അനുഭവം, വൈക്കത്ത് ഒരു സമുദായ സംഘടനാ നേതാവാണ്, താലൂക്ക് നേതാവാണ്. അദ്ദേഹം ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു, മത്സ്യകൃഷിയാണ് എന്തോ അങ്ങനെ പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ 3 ലക്ഷം രൂപ അനുവദിച്ചു. ഇതിനു മുമ്പ് അദ്ദേഹം എടുത്തിട്ടുണ്ട്, തിരിച്ചടച്ചിട്ടുണ്ട്. വളരെ ഫെയറായ ആളാണ് എന്ന് പറയാൻ പൈസ മേടിച്ചിട്ട് കൊടുക്കാത്ത ആളല്ല, അത് പുള്ളി തെളിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇത് സർവീസിങ് ചാർജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം ഒരു പൈസ അടപ്പിക്കും, ഒരു 2000 രൂപ 1000 രൂപ. ഇതടച്ചാൽ പിറ്റേ ദിവസം പൈസ ക്രെഡിറ്റ് ആക്കണം അന്ന് പറഞ്ഞാൽ എല്ലാ പേപ്പറും ശരിയായി കഴിഞ്ഞിട്ടേ നമ്മൾ സർവീസ് ചാർജ് അവർ മേടിക്കുള്ളൂ. ഇയാൾ സർവീസ് ചാർജും അടച്ചു, പൈസ കിട്ടുന്നില്ല. അപ്പോൾ സ്വന്തം സംഘടന ചെന്ന് പുള്ളി പരാതി പറഞ്ഞത് ഒന്ന് ഇത് മേടിച്ചു തരണം. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് എന്തോ അപേക്ഷ അവിടെ കൊടുക്കും. പിന്നെ രണ്ടാഴ്ച ചോദിച്ചപ്പോൾ പറഞ്ഞത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, മറുപടി കിട്ടില്ല, മറുപടി കിട്ടും ഇടപെടാം. ഒരു മാസം കഴിഞ്ഞിട്ടും 2 മാസം കഴിഞ്ഞിട്ടും മറുപടിയില്ല, കാര്യങ്ങളൊന്നും നടക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കെ വളരെ അവിചാരിതമായിട്ട് എന്നെ അദ്ദേഹം വിളിക്കുകയും അവിടെ 4-5 പേര് ദളിത് സമുദായ മുന്നണിയുടെ പ്രവർത്തകരാണ്. ദളിത് സമുദായ മുന്നണിയുടെ ഗമ പറയാനല്ല ഞാനിത് പറയുന്നത്, അതെനിക്ക് പറയേണ്ട കാര്യമില്ല. അത് ഒരു സംഘടന എന്നുള്ളത് അത് പ്രവർത്തിക്കുന്നുള്ളത് അതിൻ്റെ കാര്യം നോക്കിക്കോളൂ.
5 പേര് നേരെ ജില്ലാ ഓഫീസിൽ ചെല്ലുന്നു. ഈ കക്ഷിയുടെ അപേക്ഷയ്ക്ക് എന്താ തടസ്സം, പൈസ തന്നെ കൊടുക്കാത്തത്? അത് മത്സ്യഫെഡിൻ്റെ ഒരു കത്ത് കൂടി വേണം. അപ്പോൾ മത്സ്യഫെഡിൻ്റെ കത്ത് കിട്ടാതെ നിങ്ങൾ ഇയാളെ കൊണ്ട് സർവീസ് ചാർജ് എന്തിനാണ് അടപ്പിച്ചത്? അല്ലാതെ മേടിച്ചു തരാൻ പറ്റില്ല. നിങ്ങൾ സർവീസ് ചാർജ് അടപ്പിച്ച സ്ഥിതിക്ക് പൈസ കൊടുക്കണം, ക്രെഡിറ്റ് ചെയ്യണം, അതല്ലേ വ്യവസ്ഥ. അന്നാ ഒരു കാര്യം, ആ അപേക്ഷയിലൊന്ന് വെട്ടി ഒരു സാധനം എഴുതി ചേർത്താൽ ഇവിടെ വെച്ച് തന്നെ വെട്ടി അതിൻ്റെ മുകളിൽ എഴുതി. അന്ന് വൈകുന്നേരം 3 മണിയായപ്പോൾ അവൻ്റെ അക്കൗണ്ടിൽ 3 ലക്ഷം രൂപ വരിക. ഇതിനുവേണ്ടി റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് കേസും കൊടുത്തിട്ട് വട്ടത്തിൽ നടക്കുക. സമുദായ പ്രവർത്തനമാണെന്നാണ് പറയണത്. ഇത് എന്നതാണ് ഇതെന്നെ നമ്മൾ ചെയ്യുന്നത്? ഞാനടക്കം നമുക്കിതിൽ നിന്നൊരു തിരിച്ചറിവ് വേണ്ടേ? നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആസ്പിരേഷൻ വേണ്ടേ? ഐക്യം എന്തിനു വേണ്ടിയിട്ടാ? ഫണ്ട് 500 കോടി വെട്ടിക്കുറച്ച് ആരും ചോദിക്കാൻ പറയാൻ പോലും ആരുമില്ല. ഇത് ചോദിക്കാൻ പറയാൻ സെക്രട്ടേറിയറ്റ് മാർച്ചല്ല അത്, സ്വന്തം പഞ്ചായത്തിൽ ചോദിക്കണം, മനസ്സിലായില്ലേ? അല്ലെ ജില്ലാ ഓഫീസിൽ പോയി ചോദിക്കണം, അത്രേ ഉള്ളൂ. ചോദിച്ചാൽ അവർ തരാൻ ബാധ്യത തരും, തന്നേ പറ്റൂ. സർക്കാരിലേക്ക് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നിങ്ങൾ ഈ പറയുന്ന ഈ ഗ്യാരണ്ടി അത് പിൻവലിച്ചിട്ട് സർക്കാർ ഗ്യാരണ്ടിയിൽ പൈസ കൊടുക്കണമെന്ന് ആവശ്യപ്പെടാം. പക്ഷെ നമ്മൾ കേട്ട പാതി കേൾക്കാതെ പഞ്ചായത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുക, നമ്മൾ ഐക്യത്തെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ, പുറത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് നോക്കണം. നമ്മൾ ധർണയ്ക്ക് വേണ്ടി പഞ്ചായത്തിൽ പോകുന്നു, അങ്ങനല്ല. പഞ്ചായത്തിൽ എന്താ നടക്കുന്നത് അന്വേഷിക്കാൻ പോകുന്നതാണ് ആയി നമ്മൾ മാറുമ്പോഴാണ് ഇത്തരം കാര്യത്തിൽ നമുക്ക് കണ്ണിങ്ങായി ഇടപെടാൻ പറ്റത്തുള്ളൂ. ഇനി രണ്ട് ഉദാഹരണങ്ങളായിട്ടാണ് ഈ ഫണ്ടിൻ്റെ കാര്യവും വിദ്യാഭ്യാസവും. ഇങ്ങനെ ഓരോ കാര്യത്തിലും നമുക്ക് പദ്ധതി ഉണ്ടെങ്കിൽ ഐക്യം കോൺക്രീറ്റ് ആയിരിക്കും. അതുകൊണ്ട് ആദ്യം പദ്ധതി മുന്നോട്ട് വെക്കുക, ചർച്ച ചെയ്യുക. അതാ ഐക്യപ്പെടാൻ വരട്ടെ, ആദ്യം പദ്ധതി മുന്നോട്ട് വെക്കുക, ചർച്ച ചെയ്യാം. സ്വീകാര്യമുള്ളവർ ഐക്യപ്പെട്ടാൽ എല്ലാത്തിനും പൊക്കോട്ടെ, അവർക്ക് ആ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാമല്ലോ. ഇത് എന്തിനാ ഐക്യപ്പെടുന്ന അറിയാൻ മേലാതെ എല്ലാവരും കൂടി ഐക്യപ്പെടും, പിന്നെ തമ്മിൽ തല്ലി വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ നമ്മൾ നിൽക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറയുന്ന കാര്യം എത്രയേ ഉള്ളൂ. ബാക്കി എല്ലാവരും അങ്ങനെ ആണെന്നേ, ബാക്കി എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. അവരെ നമ്മൾ വഴക്ക് പറഞ്ഞാൽ പോരല്ലോ, അവരെന്നാ ചെയ്യുന്നതെന്നും കൂടി പഠിക്കണ്ടേ. ഇപ്പോൾ ക്രിസ്ത്യാനികൾ, കോട്ടയത്തെ ക്രിസ്ത്യാനികൾ ആയിരക്കണക്കിന് വോളണ്ടിയർമാരുള്ളൊരു സമുദായം അത്. നമുക്കെത്ര പേരുണ്ട്? അവിടുത്തെ ഈ കന്യാസ്ത്രീകളുടെ അച്ഛന്മാരെന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ജോലി തന്നെ ഈ സമുദായ സ്വത്തുണ്ടാക്കുക, വലിയ സ്ഥാപനങ്ങളുണ്ടാക്കുക, സമുദായത്തിന് കെട്ടുറപ്പുണ്ടാക്കുക, പിള്ളേരെ വിദേശത്ത് വിടുക, വിദേശത്ത് ചെല്ലുന്നതിന് അവിടെ കോൺടാക്റ്റ് കൊടുക്കുക, ജോലി മേടിച്ച് കൊടുക്കുക, അവന് താമസ സൗകര്യം ഏർപ്പാടാക്കുക, ഇതെല്ലാം ഇവരാ ചെയ്യുന്നത്. ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ അവർക്കുള്ളത്. നമുക്കോ നിശബ്ദ സേവനത്തിന്റെ വലിയ സേനയുണ്ട് അവർക്ക്. മൈക്ക് കെട്ടി ഒരു സ്ഥലത്ത് ഒരു പ്രസംഗിക്കാൻ പോകാറുണ്ട്. നമുക്കോ നിശബ്ദ പ്രവർത്തനം എന്ന് പറയുന്ന സംഗതിയേയില്ല. മൈക്കില്ലാതെ വർത്തമാനം പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു പ്രശ്നമാണ്. നിശബ്ദ പ്രവർത്തകരുടെ സേവനം നമുക്ക് ആവശ്യമാണ്. പദ്ധതികൾ നേരത്തെ ആവിഷ്കരിച്ച് അതിലേക്ക് മനുഷ്യരെ ഐക്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. പുതിയ തലമുറയെ ഒരു ഗ്ലോബൽ മൊബിലിറ്റിയുള്ള, ഇത് വളരെ പ്രധാനമാണ്. ഇന്നത്തെ